വഫാത്തായി പോയ ഷെയ്ഖ് ജീലാനി തങ്ങളെ അഥവാ അള്ളാഹുവിന്റെ മഹാനായ അള്ളാഹുവിൽ ജയിച്ച് ജീവിച്ച ഇപ്പൊ റസൂൾ തങ്ങൾ ജബീനെ പറ്റി എന്താ പറയാ മോശോ നല്ലതോ മോശോ പറഞ്ഞാലേ ഇതൊരു കാര്യത്തിൽ പെടൂല കാരണം അനീഫ സംസാരിക്കുന്നത് ഒരു വിഷയം മനസ്സിലാക്കണം എന്നുള്ള ലക്ഷ്യത്തില് അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞു ഒരു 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 മിനിറ്റ് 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 പറയാൻ പറ്റുമോ പറഞ്ഞാ പൊന്നാര ഹനീഫ അത് മനസ്സിലാക്കണ ഹനീഫക്ക് കൂടെ വാ ഒന്ന് നിക്ക് മധുക്ക് പറയാന്ന് പറഞ്ഞാൽ മൗലി ദോദം അല്ല പിന്നെന്താണ് മൗലി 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 കേട്ടാ അവിടെ നിൽക്ക വാ ും കേട്ടിളാൻ ഇനി പുറത്തുങ്ങണ്ട് വരാത്ത എന്താ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയത്തിൽ വാ ഇസ്ലാമിൽ നിന്ന് സമുദായത്തെ നിരീശ്വരവാദത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോകുന്നത് ഭാവികളാണ് എങ്ങനെയാണെന്നറിയോ ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് വോട്ട് ചെയ്യൽ നിർബന്ധ നിങ്ങളെ കറാമത്തും നിങ്ങളെതത്വം കേട്ടിട്ട് ആൾക്കാർ മുജാഹിദായിരുന്നു ആൾക്കാർ ഇസ്ലാമെന്ന് പോയി പറഞ്ഞേ മുജാഹുദാനും ചുരുക്കി പറഞ്ഞ ഒന്നും പറഞ്ഞിട്ടില്ല ഞാൻ ആ ക്ലിപ്പ് ഇവിടെ അത് ശെരി ായി പോയിമയം ഇത് വലിയൊരു വായറ്റിന്റെ ഉള്ളിൽ അഞ്ചു മാസായപ്പോ തിരിച്ചു ഇത് വേറെ കറാമത്ത് നിങ്ങൾ എന്തത് സ്കാനിങ്ങിന് കൂടി പറയാൻ പറ്റാത്ത ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിങ്ങൾ നിങ്ങൾ ഇതൊക്കെ അലഹമുല്ല നിങ്ങൾ വളരെ ഇഷ്ടമായി പോയി മാഷാ എവിടെ നിങ്ങൾ മാഷാ അള്ളാഹു അല്ലാഹു വർക്ക്

ഇത് പറയുകയാണ് ഇവിടെ വെല്ലുവിളിയോട് കൂടെ ആര്ക്ക് തിരുത്താൻ പറ്റുമെങ്കിലും കൊണ്ടുപോകുന്നത് നിരീക്ഷരവാദത്തിലേക്കാണെന്നാണ് ഞാൻ പറയുന്നത് എന്നിട്ട് കയറി വരി സംസാരിക്കാൻ ആർക്കും പറ്റുമെങ്കിൽ കാര്യം തുറന്ന് വിളിച്ചാലും കേൾക്കാനും ഉത്തരം നൽകാനും കഴിയുന്ന കരാമത്ത് കൊണ്ടൊരു കട്ടൻ ചായ പോരട്ടെ അപ്പോ സദസ്വക്ക പാടെ ഉസ്താദ് പടച്ച എന്താ കട്ടൻ ചായപ്പോ വരുവോ നീ വരൂല്ലേ വന്നാൽ മോദി ഷേഖിന് കറാമത്തുണ്ട് അഥവാ വന്നില്ലെങ്കിൽ കറാമത്തില്ല നാട്ടുകാരൊക്കെ ഒരു ധാരണയിലെത്തി എണിച്ചെന്നിട്ട് പറഞ്ഞേ മോദി ഷേഖിന്റെ കറാമത്തി നമ്മളി തർക്കണ്ട് കിട്ടോ കിട്ടൂലു തരുവോ തരൂല നിങ്ങൾക്ക് ഒരു ഡൗട്ടില്ല നിങ്ങളാണെങ്കിൽ ബഹറിൽ കടന്ന് കുളിക്കുക നിങ്ങൾ ആ തൗഹീദ് കൊണ്ട് ഏത് സമയത്ത് ചോദിച്ചാലും കേൾക്കാനും തരാനും കഴിയുന്ന പടച്ച കഴിവ് കൊണ്ട് ഒരു പയംപൊരി നിങ്ങളും കൊണ്ടുവരണം ചായ ഞങ്ങളും അത് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് മൊയ്തീഷിന്റെ വറക്കത്ത് കൊണ്ട് ഒരു ഘട്ടൻ ചായ ഞാനും അള്ള നേരിട്ട് നിങ്ങൾക്ക് ഒരു പയമ്പൊരിയും നിങ്ങൾ ചിരിച്ചത് ഓക്കെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി പക്ഷേ ഇവിടെ ഇവിടെ ഒരു ഞാൻ ഇത് പോയിന്റ് ഉണ്ട് എന്താണെന്നറിയോ കൈവില്ലട്ടോ കൈവില്ലട്ടോ വന്നില്ലട്ടോ വന്നില്ലട്ടോ നിരീശ്വരവാദികൾ കയറി ചോദിക്കുന്നു മൗലവി വരാത്ത ജീലാനിക്ക് കഴിവില്ലെങ്കിൽ കേവലം പയമ്പൊരി വരാത്ത

അള്ളാർക്ക് എന്തിനും കയ്യും എന്തിനും കൈ വന്നോളീ ചോദിച്ചോളി നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയാ ഒരു ഈ പറയണങ്ങൾക്ക് ഒരു പഴയപൊരി വലിയ കൂടെ കഴിയുമില്ല അപ്പാക്ക് കഴിയില്ല എന്ന് പറയുന്ന നിരീശ്വരവാദത്തിലേക്ക് സമുദായത്തെ വലിച്ചിഴച്ച കറാമത്തിൻ്റെ കഥ പറഞ്ഞപ്പോഴാ ഞാൻ ഇടപെട്ടത് കക്കണയല്ലാ കണയല്ലോ പഴംപൊഴി പഴം പൊരിച്ചത് തരണോ കട്ടഞ്ചായ വരണോ വേണ്ടേന്നൊക്കെ തീരുമാനിക്കാൻ നമ്മളെക്കാട്ടിലും കൂടുതൽ ബുദ്ധിയും കുറച്ച് കൂടുതൽ അവിടെ ഉണ്ട് മനസ്സിലായിക്കോളി ഏറ്റവും ചുരുങ്ങിയായി കൂടുതൽ നമ്മൾ നമ്മൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു നിൽക്കട്ടെ കൂട്ടത്തിൽ കൊണ്ട് േ നമ്മള് ഇല്ല നമ്മളെ കൊണ്ട് ഈ കൂട്ടക്കാര് ഇസ്ലാമിന്റെ പുറത്തേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു ഈ നാടിനെ പടച്ച റബ്ബ് കാക്കട്ടെ നമ്മുടെ സമുദായത്തെ കാക്കട്ടെ പറഞ്ഞു മരിച്ച വ്യക്തിയുടെ അവരുടെ പേരിൽ പിന്നെ മൃഗത്തെ അർത്ഥം വിതരണം ചെയ്തു താങ്കൾ ഏത് ഹബീസ് ഗ്രന്ഥത്തിൽ നിന്നാണ് ഈ ഹദീസ് ഉദ്ധരിച്ചത് ആ അതൊന്ന് പറഞ്ഞ ഉപകാരമാണ് ആരുടെ പേരിലാണ് അർത്ഥം വിതരണം ചെയ്തത് ഹദീസ് ഉദ്ധരിച്ച കിതാബിന്റെ

െ ഞാൻ തങ്ങളെ കണ്ടിട്ടില്ലല്ലോ ഞമ്മൾ പറയുന്നു മാറു ഹാ ഞാൻ കണ്ടിട്ടില്ല പക്ഷേ എനിക്ക് ഇങ്ങനെ ഒരു വിഷമം വരുന്നതിന്റെ കാരണം എന്താണെന്നറിയോജി കുറിച്ചു വല്ലാതെ പറയുമായിരുന്നു കുറിച്ച് കുറിച്ച് വല്ലാതെ പറയുമായിരുന്നു വഫാത്തായ ഇങ്ങനെ അങ്ങനെയായിരുന്നു അവൾ ഇങ്ങനെയായിരുന്നു അത്ര വലിയ മഹതിയാണ് ഇത്ര നന്മകൾ ചെയ്ത ആളാണെന്ന് മാല പാടുന്ന പോലെ മാല പാടുന്ന പോലെ എന്ന് പറഞ്ഞാൽ ആ പോലമിഞ്ഞ് പിടിക്കണ്ട പോലമ തന്നെ അതിന് മറുപടി ഉണ്ട് പോലെന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ

ഈ ഹദീസ് കൊടുത്തു ബീവി മരിച്ച ദിവസത്തിലാണോ നബി സല്ലല്ലാഹു അലൈഹി ഇത് ചെയ്തത് അല്ല ശരി ശരി നമുക്ക് നമുക്ക് വീട്ടിൽ വല്ല നല്ല എപ്പോഴെങ്കിലൊക്കെ ഭക്ഷണങ്ങള് നല്ല ഭക്ഷണം കിട്ടാനും അവിടെ ആരെങ്കിലും കൊടുത്താലോ അല്ലെങ്കിൽ നടത്താനോ അപ്പോ ബീവിയുടെ സ്നേഹിതകൾ സുഹൃത്ത് കേൾക്കുക അവർ സ്നേഹി കേൾക്കും അവരോടുള്ള സ്നേഹം കൊണ്ട് വല്ലതും കൊടുക്കുന്ന അവരുടെ ഫ്രണ്ട്സിന് ഖലീതബി വീടെ സുഹൃത്തുക്കൾക്ക് സമ്മാനങ്ങൾ വല്ലതും കൊടുത്താൽ അതിന് സമയമോ വർഷമോ സമ്മാനമോ മരിച്ച ദിവസമോ അങ്ങനെ അങ്ങനൊരു ഹദീസിന് ഒന്നില്ല ഉമാ ബുഖാനും ഇപ്പോൾ എഴുതിട്ടില്ല ഇതിൽ ആട് തീർച്ചയായാൻ തെളിവുണ്ട് കാരണം ഇതെല്ലാം കൊല്ലം ചെയ്യുന്നതാണെന്ന് ഇമാ ബുഹാരും പറഞ്ഞിട്ടില്ല നിങ്ങൾ ആ ഹദീസ് ഹദീസിനെടുത്തിട്ടാ പറയാ ആട് തീർച്ചയായും തെളിവ് യൂസ് അല്ലാഹി സ്വലമ്മ ഭക്ഷണം കൊടുത്തയച്ചിട്ടുണ്ട് നല്ല ഭക്ഷണം കിട്ടിയ ഹദിജ് അബിയുടെ സ്നേഹികൾ കൊടുത്തു ഇല്ലാതെ പറഞ്ഞില്ല പക്ഷെ നിങ്ങൾ നിങ്ങള് പറയണ ആലും അല്ല നിങ്ങൾ പറഞ്ഞോളി നിങ്ങൾ നിങ്ങൾ പറഞ്ഞുതന്നെ പറയാനോ അല്ലെങ്കിൽ അല്ല ഞാൻ പറയണോ അല്ലെ അത് പറയല്ല ഞാൻ നിങ്ങൾ എന്താ പറയണത് ഹദീജബീവിന്റെ കഥ പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കല്ലേ ഹദീജബീവിന്റെ വിഷയത്തിൽ ഞങ്ങളെ വിഷയത്തിന് ഈ പറഞ്ഞതിന് തെളിവൊന്നുമില്ല എന്നാണ് ഇപ്പൊ നിങ്ങൾ പറയണത് ഹദീജബീവിന്റെ മഹത്വം എപ്പോഴെങ്കിലൊക്കെ വല്ലപ്പോഴും എപ്പോഴെങ്കിലൊക്കെ ഇവര് പറഞ്ഞാട്ടോ എപ്പോഴെങ്കിലും പറഞ്ഞു നിങ്ങള് ശ്രദ്ധിച്ചില്ലേ ശ്രദ്ധിച്ചില്ലേ ഇല്ല അപ്പൊ പിന്നെ ഞാൻ ഞപ്പളാദി കൊടുക്കല് അപ്പ ഹനീഫ വാ െതിരാണ് ഹനീഫ ഹനീഫ എന്റെ കൂടെ വാ അനീഫന്റെ കൂടെ ഉണ്ടല്ലോ ഒരു പ്രശ്നമില്ലല്ലോ ആവർത്തിക്കാതിരിക്കാൻ മാത്രമല്ല ഞാൻ പങ്കെടുക്കുന്നത് ഞാൻ ചോദിക്കുന്നത് എത്ര വ്യക്താണ് ഹനീഫന്റെ കൂടെ നല്ല ചോദിക്കുന്നത് ഒരു കുഴപ്പമില്ലല്ലോ ഹനീഫ പറയുന്നത് ഹദീജ ബീബിയുടെ മഹത്വം പറയാറുണ്ട് റസൂൾ ഉള്ളാഹി തങ്ങൾ സമ്മതിച്ചു അതെപ്പോഴാണ് വഫാത്തിന്റെ ശേഷമാണ് സമ്മതിച്ചു വഫാത്തായി പോയ ഒരാളുടെ മാല മരിച്ചുപോയ ആൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് മൂപ്പർ മൂപ്പരങ്ങനെയാണ് എപ്പോഴാന്നറിയത് പറയുന്നത് ബദറും ഒഴുതുമൊക്കെ നടക്കുന്ന കാലത്ത് ഇസ്ലാമിൻ്റെ തുടക്കത്തിൽ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ തീവ്ര പ്രബോധന കാലഘട്ടത്തിൽ ഒഴിഞ്ഞിരുന്ന് അങ്ങനെ അല്ലാത്തിരി പേരും അതിനാൽ തുടങ്ങൂവാൻ അരുൾ ചെയ്ത ഭേദാബ അങ്ങനെ ട്യൂണുണ്ടോ ഇല്ലയെന്നുള്ളതല്ലോ ഒഴിഞ്ഞിരുന്ന് മുത്തിനവി ഹദീജബീപിൻ്റെ മൗല്യതോതാണ് മധു ചെല്ലാണ് വഫാത്തിൻ്റെ ശേഷം നിങ്ങൾക്ക് തിരിഞ്ഞോ പോയി അത് പിന്നെ അത് നിങ്ങൾ പറയും അത് പിന്നെ പിന്നെന്താണ് ഇത് എന്തറിയോ ഇത് മൂപ്പര് പിന്നെ പറഞ്ഞു പറഞ്ഞു അല്ലെങ്കിൽ അദ്ദേഹത്തെ പറ്റി അതിപ്പോ ഭർത്താവ് ഭർത്താവും തങ്ങൾ ഒരു സംഗതി ചെയ്യുമ്പോൾ അത് ഭാര്യനോട് ചെയ്ത കാര്യം ഭർത്താവ് ഭാര്യനോട് ചെയ്തു ചെയ്ത് കൊണ്ട് തട്ടുകയാണെങ്കിൽ ഭർത്താവും ഭാര്യയും തമ്മിൽ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോകലോ അത് ഭർത്താവും ഭാര്യ ചെയ്താണ് നമുക്ക് ദീനായിട്ട് ബന്ധമൊന്നുമില്ല മുത്തത്യോ അല്ലാ അവരെ കുറിച്ച് പറയുന്നത് മറ്റ് വേറൊരാളോടെ പറയണത് സ്വന്തം ആലോചിക്കല്ലോട് പറയാണ് എപ്പോഴെങ്കിലും അല്ല കൂടുതൽ പറഞ്ഞുകൊണ്ടേയിരിക്കും അതിന് മൂപ്പിനൊരു കാരണം പറഞ്ഞു അറിയോ അത് ഭാര്യയോടുള്ള സ്നേഹം കൊണ്ടാണ് ഈ കാരണം അത് ശരി ഞങ്ങൾക്ക് ഔലിയാക്കന്മാരോടുള്ള സ്നേഹം കൊണ്ടാണ് ഞങ്ങൾ അത് പറയുന്നത് അല്ല അല്ല ഇത് സീറ്റു ആലോചിക്കാറേണ്ടത്

ജീവിതത്തിൽ ചെയ്യുന്ന പ്രവർത്തനം ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ട സുന്നത്തായ കർമ്മമാണോ അല്ലേ റസൂൾ തങ്ങൾ ഒരു പ്രവർത്തനം ചെയ്തു കഴിഞ്ഞാൽ അത് ഭാര്യയാണ് എന്ന് തട്ട തട്ടുകയാണോ വേണ്ടത് ആ വിഷയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നാം അത് ജീവിതത്തിൽ പകർത്തുകയാണോ വേണ്ടത് ഇത് മാത്രം പറഞ്ഞോ അപ്പൊയാനി തങ്ങളെ അഥവാ അള്ളാഹുവിന്റെ മഹാനായ അള്ളാഹുവിൽ ജയിച്ച് ജീവിച്ച ഇപ്പൊ റസൂൾ ഹദീജബീനെ പറ്റിപ്പോ എന്താ പറയാ മോശോ മോശോ നല്ലതോ മോശോ നല്ലതോ പറയോ ശുക്കി പറഞ്ഞാലേ ഇതൊരു കാര്യത്തിൽ പെടൂല കാരണം അനീഫ സംസാരിക്കുന്നത് ഒരു വിഷയം മനസ്സിലാക്കണം എന്നുള്ള ലക്ഷ്യത്തില് അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാൻ പറ്റുമോ പറഞ്ഞാരനീഫ അത് മനസ്സിലാക്കണം ഹനീഫക്ക് ഒന്ന് നിക്ക് മധുക് പറയാന്ന് പറഞ്ഞാൽ മൗലി ദോദാന്

അലൈഹി കഷ്ണം കഷ്ണം കണ്ടെയ്നറിൽ കണ്ടെയ്നറിൽ ചോറാക്കൂലേ ചോറാക്കിയിട്ട് പീസ് പീസ് ഇങ്ങനെ മാംസത്തെ ുംഷ്ണം ആടിനെ അറുത്തുകൊണ്ട് മുറിച്ചു മുറിച്ച് കഷ്ണം കഷ്ണമാക്കി മാറ്റുന്നതാണ് പിന്നെ അതിനെ ആ പോയി എല്ലാരും നമ്മുടെ ഭക്ഷണം ചെയ്യും മുഴുവൻ മനസ്സിലായെ ആ മ്മ്മിനീങ്ങളിലേക്ക് ഇതിന്റെ മാംസം വിതരണം ചെയ്യുമായിരുന്നു എന്നിട്ട് ഹദീജ ബി പി പറയാണ് മഹത്തം പറഞ്ഞത് കേട്ടാൽ മഹത്തം പറഞ്ഞത് കൊൽത്തു കൊൽത്തു ലഹു ഇല്ല അല്ല ഭക്ഷണം എടുക്കാൻ പോയാ ഭക്ഷണം എടുത്തോളി ഞാനിതിനിടയിൽ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുന്ന ഭക്ഷണം എടുക്കൂലേ അതിന് തെളിവ് പറഞ്ഞപ്പോ പറഞ്ഞതാണ് ഗ്യാപ്പില് കുറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം നിൽക്കണേ തെളിവ് പറഞ്ഞതാണ് ഭക്ഷണമായപ്പോ പിന്നെ അത് അങ്ങനെയുള്ള അപ്പൊ പിന്നെ പോട്ടെ ഞാൻ പറഞ്ഞു വരുന്നത് എന്നിട്ട് ഭക്ഷണം പ്രസൂണനാക്കി തങ്ങൾ എന്ത് ചെയ്യും എന്നിട്ട് ഖദീജപ്പി പറയാണ് ഇവരിങ്ങനെ മധു പറഞ്ഞത് കേട്ടാല് മഹദൂന്തങ്ങൾ അല്ലാത്ത പിന്നെ വേറെ ആരും കൂടെ ജീവിച്ചിട്ടില്ല ഞാൻ തോന്നിപ്പോവും ഇവരെ ഇവർ ഈ മൗലിതും കാര്യം നടത്തുന്ന കേട്ടാ തോന്നിപ്പോവും ഇത് മഹുദൂന്തങ്ങൾ എന്നെവിടെ കഴിഞ്ഞു പോയിട്ടുള്ളൂ സെമിനാർ നടത്തുമ്പോൾ മുയതീശേഖനെ പറ്റി പറഞ്ഞാൽ വേറെ ആരും കൂടെ ഇല്ലാൻ തോന്നിപ്പോവും

ഇതിനെ വളച്ചോടിക്കാ പറയാം വയ്ക്കല്ല ഇതിനെ ഞങ്ങൾ വളക്കാൻ സമ്മേക്കരുത് വേറെ ആൾക്കൊണ്ട് ഇത് നേരെയാണ് പറഞ്ഞ കഥ ഇതാണ് ഇനി നിങ്ങൾ പറിൻ്റെ ഇടയിൽ പ്രബോധന മധ്യേ റസൂൽ ഉള്ളാഹിതങ്ങൾ ആടിനെ അറുക്കുന്നു മുറിക്കുന്നു കഷ്ണം വീതിച്ചു മാറ്റി വെക്കുന്നു ആളുകളിലേക്ക് കൊടുത്തയക്കുന്നു എന്തിനു ചെയ്തതാണിത്

ഒന്നും വിഷമം കരുതരുത് ഹനീഫ ഇല്ല പറഞ്ഞോളി ഒരു വിഷമം തോന്നിയതാണ് തെറ്റിദ്ധാരണ അല്ലല്ലോ എല്ലാവർക്കും മനസ്സിലായില്ലേ ഞാൻ അല്ല ഹനീഫ പറഞ്ഞ തെറ്റിദ്ധാരണ വരാൻ പാടില്ല ആർക്കെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടോ ആർക്കെങ്കിലും ഉണ്ടോ അതിന്റെ വേക്കൽ ആർക്കും ആ വേക്കൽ ആരെങ്കിലും ഒരു തെറ്റിദ്ധാരണ ഇല്ല എല്ലാവർക്കും മനസ്സിലായി എത്ര വ്യക്തമായിട്ട് മനസ്സിലായി ഇപ്പൊ പറയാണ് ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നു ഞാൻ ബേജാറായി ഒരിക്കലും ബേജാറല്ല ഇപ്പൊ ഒരാൾക്കും തെറ്റിദ്ധാരണ ഇല്ല ആ രീതി കഴിഞ്ഞാ